ഹായ്, ഞാൻ R J IYER HARICHANDANA MADOM. പലപ്പോഴും സ്ത്രീകൾ പറയുന്ന ഒരു പരാതിയുണ്ട്, എൻ്റെ ഭർത്താവിന് എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല, എന്നോടൊരു സ്നേഹവുമില്ല, ഞാൻ പറയുന്നത് അങ്ങോട്ട് കേൾക്കാൻ പോലും തയ്യാറാകുന്നില്ല എന്നിങ്ങനെ കുറേ പരാതി പറയും. ഭാര്യ മാത്രമല്ല, കാമുകിമാരും ഇപ്രകാരം പറയാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ പുരുഷന് സ്ത്രീയെ പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. സ്ത്രീയുടെ ഒരു നോട്ടത്തിലും ഒരു ഭാവത്തിലും അംഗചലനങ്ങളിൽ പോലും ഓരോ ആശയമുണ്ട് എന്നാണ് ഫ്രോയിഡ് പോലും ഒരു ഘട്ടത്തിൽ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഒരു സ്ത്രീയെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളത് നമ്മൾ ഈ മണൽത്തരികളെ എല്ലാം പൂർണ്ണമായിട്ട് എണ്ണിത്തീർക്കാൻ പറ്റുന്നതിനേക്കാൾ പ്രയാസകരമായിട്ടുള്ള കാര്യമാണെന്നാണ്. ഒരു സ്ത്രീ അവളുടെ ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്ന ഉപാധികൾ വ്യത്യസ്തമായിരിക്കും. അതെല്ലാം മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ഒരു പുരുഷന് ഈ പ്രപഞ്ചം കൊടുത്തിട്ടില്ല. എത്രയൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നു എന്ന് പറയുന്ന പുരുഷന്മാരും ചില കാര്യങ്ങളിലൊക്കെ പരാജയപ്പെട്ടു പോകും. എന്നാൽ അടിസ്ഥാനപരമായിട്ടുള്ള അഞ്ച് കാര്യങ്ങളെങ്കിലും നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടില്ലെങ്കിൽ സ്ത്രീയുടെ മുന്നിൽ പുരുഷൻ എന്നും പരാജയപ്പെട്ടവൻ തന്നെയാണ്. അതായത് ഒരു സ്ത്രീയെ ഈ അഞ്ച് കാര്യങ്ങളിലൂടെയെങ്കിലും മനസ്സിലാക്കാൻ ഒരു പുരുഷന് കഴിഞ്ഞിരിക്കണം. അതാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, നല്ലൊരു കേൾവിക്കാരൻ ആകാത്തത് എന്നുള്ളതാണ്. നമുക്കറിയാം, സ്ത്രീകൾ തങ്ങളുടെ ആശയങ്ങൾ, തങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ അവരുടെ ഏറ്റവും വിശ്വസ്തനായ ഒരു പുരുഷനോട് തുറന്ന് പറയാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ബഹുഭൂരിപക്ഷം സ്ത്രീകളും അങ്ങനെയാണ്. അത് കേൾക്കുകയും അവരോട് അതിന് അനുസരണമായിട്ട് ആശയവിനിമയം നടത്തുന്ന ഒരു പുരുഷനോട് ഈ സ്ത്രീക്ക് എന്നും വലിയ താല്പര്യമായിരിക്കും. പക്ഷേ പല പുരുഷന്മാരും സ്ത്രീകളുടെ ഈ ആശയവിനിമയത്തെ കണ്ടില്ല എന്ന് നടിക്കുന്നവരാണ്. ഇതിനൊരു ഉദാഹരണം പറയാം. ഒരു വീട്ടമ്മയായ സ്ത്രീ വിദേശത്താണ് താമസം. അവരുടെ ഭർത്താവ് തിരക്കുള്ള ഒരു എഞ്ചിനീയറാണ്. ഇദ്ദേഹം രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോഴാണ് ഈ വീട്ടിലെത്തുന്നത്. അത്രയും കാലഘട്ടം ഇവരും ഇവരുടെ മകളും ഒറ്റയ്ക്ക് ഈ വീട്ടിൽ കഴിയുകയാണ്. മകൾ എന്ന് പറഞ്ഞാൽ ഒരു എട്ടാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന കുട്ടിയാണ്. അവൾ എന്നും രാവിലെ പോവും, വൈകുന്നേരം മടങ്ങിയെത്തും. ഈ സമയത്തിലെല്ലാം ഈ സ്ത്രീ വെറുതെ വീട്ടിലിരിക്കുകയാണ്. അപ്പോൾ ഒന്നോ രണ്ടോ ആഴ്ച കൂടുമ്പോൾ ഹസ്ബൻഡ് വരുമ്പോഴാണ് ഇവർക്ക് കുറച്ച് സംസാരിക്കാൻ അവസരം കിട്ടുക. പക്ഷേ ഈ വരുന്ന ഹസ്ബൻഡാകട്ടെ അധികം സംസാരിക്കാൻ കൂട്ടാക്കാത്ത ആളാണ്. അദ്ദേഹം പ്രധാനമായിട്ടും വന്നു കയറിയാലുടനെ കുറേ നേരം ടി വി കാണും, കുറച്ച് മാസികകൾ വായിക്കും, പത്രം വായിക്കും, പിന്നീട് എവിടെയെങ്കിലും പോയി ചിന്തിച്ചു കൊണ്ടിരിക്കും. ഈ സ്ത്രീയുമായിട്ട് യാതൊരു വിധത്തിലുള്ള കാര്യങ്ങളും സംസാരിക്കും സംസാരിച്ചാൽ തന്നെ അദ്ദേഹത്തിന് അതിന് വലിയ ഇൻട്രസ്റ്റ് ഒന്നും കൊടുക്കാത്ത മട്ടിലിരിക്കും. ഇവരാട്ടെ പല പല കാര്യങ്ങൾ ഇവർക്ക് ഭർത്താവിനോട് പറയാനുണ്ട്.
പക്ഷേ ഇദ്ദേഹത്തിന് അതിന് വലിയ താല്പര്യമൊന്നുമില്ല. എന്നാൽ ആൾ പാവമാണ് എന്ന് ഈ സ്ത്രീക്കും അറിയാം, നല്ല വ്യക്തിയാണ്, മനുഷ്യത്വമുള്ള ആളാണ്. പക്ഷെ തൻ്റെ വാക്കുകളെ ഈ ഒരു മറ്റൊരു രാജ്യത്ത് അധികം പേരുടെ സംസാരിക്കാനൊന്നുമില്ലാതെ ഇങ്ങനെ ഇരിക്കുന്ന വീർപ്പ് മുട്ടിയിരിക്കുന്ന ഈ സ്ത്രീക്ക് ഒരു ആശ്വാസം പകർന്നു കൊടുക്കാൻ അല്ലെങ്കിൽ ആ വാക്കുകളെ കേൾക്കാൻ ഇദ്ദേഹത്തിന് കഴിയുന്നില്ല. ഇത് പൊതുവിൽ കാണപ്പെടുന്ന ഒരു കാര്യമാണ്. ഈ ഒരു അളവിലല്ലെങ്കിലും കുറച്ചേറെ പല കുടുംബത്തിലും ഉള്ളത് തന്നെയാണ്. പുരുഷനെന്ന് പറയുന്ന വ്യക്തി മിക്കവാറും എല്ലാം ജോലിക്ക് പുറത്ത് പോകുന്ന ആളായിരിക്കും. ഇപ്പോഴത്തെ സ്ത്രീകൾ പലരും ജോലിയായിട്ട് പുറത്ത് പോകുന്നവർ തന്നെയാണ്, അല്ലെങ്കിൽ പഠന ആവശ്യത്തിന് പുറത്ത് പോകുന്ന അവർക്ക് ഒരുപാട് സോഷ്യലായിട്ട് ഇടപഴകാനുള്ള അവസരം കിട്ടും. പക്ഷേ വീട്ടിനകത്തിരിക്കുന്ന ഒരു വലിയ സംഖ്യ സ്ത്രീകളുണ്ട്. അവർക്കാണ് പലപ്പോഴും ഭർത്താവുമായിട്ട് ഈ സംസാരത്തിൽ ഗ്യാപ്പ് വരുന്നത്. അതങ്ങനെ സംഭവിക്കുമ്പോൾ ഈ ബന്ധത്തിൽ വലിയൊരു വിള്ളൽ വീഴുകയാണ്. കാര്യം ഈ ഭാര്യ വിചാരിക്കുന്നത് ഈ ഭർത്താവിന് എന്നോട് താല്പര്യമില്ല, ഞാൻ സംസാരിക്കുന്നതൊക്കെ ഇദ്ദേഹത്തിന് ശല്യമായിട്ട് തോന്നുന്നു, ഇതെന്തൊരു മനുഷ്യനാണ് എന്നൊക്കെയുള്ള ചിന്തയായിരിക്കും ഈ സ്ത്രീക്ക് ഈ പുരുഷനോട് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ പുരുഷന്മാർ അറിയേണ്ട ഒരു കാര്യമുണ്ട്, സ്ത്രീകൾ നിങ്ങളുടെ ചെവികളെ വളരെ പരിഗണിക്കുന്നവരാണ്. അതായത് അവർ പറയുന്ന വാക്കുകളെ നിങ്ങൾ ഹൃദയപൂർവ്വം കേൾക്കുകയും ഒപ്പം തന്നെ അവർക്കൊരു സമാശ്വാസമായിട്ടുള്ള മറുപടികൾ, മറുപടി പറയാൻ അറിഞ്ഞുകൂടെങ്കിലും കുഴപ്പമില്ല, ഇതൊന്ന് കേട്ട് ഓക്കെ എന്നുള്ള രീതിയിൽ ഇരുന്ന് കൊടുത്താലും അവർ തൃപ്തയാണ്. കാര്യം അവർക്ക് പറയാനുള്ള മറ്റിടത്ത് കൊണ്ട് പറഞ്ഞ് മറ്റിടത്ത് പറയാൻ ആളെയൊക്കെ കിട്ടിയേക്കാം. പക്ഷെ അതൊക്കെ ചിലപ്പോൾ അതൊരു ഡേഞ്ചറായിട്ടുള്ള പാർട്ടിലേക്കൊക്കെ പോകും. ഈ ഭർത്താവ് ഒന്നും കേൾക്കാതെയും നിസ്സഹകരണം പ്രഖ്യാപിച്ചിട്ട് പിന്നീട് ആരുടെടുത്തെങ്കിലും സംസാരിക്കാൻ, ചില ബന്ധങ്ങളൊക്കെ സ്ഥാപിക്കാൻ കാരണമായ വീട്ടമ്മമാരെയും മറ്റുള്ളവരൊക്കെ എനിക്കറിയാം. അപ്പോൾ പരമാവധി ഒരു സ്ത്രീയെ കേൾക്കാൻ, അവർ പറയുന്നതിൽ കഴമ്പുണ്ടോ ഇല്ലയോ എന്നൊക്കെ അവിടെ നിൽക്കട്ടെ, അവരെ കേൾക്കാനുള്ളൊരു സഹൃദയത്വം നമ്മൾ കാണിക്കണം. ഒരു കുടുംബജീവിതത്തിൽ ഈ സഹൃദയത്വം എന്ന് പറയുന്ന വലിയ കാര്യമാണ്. ഇല്ലെങ്കിൽ നമ്മൾ അവിടെ ഒരു വലിയ പാളിച്ചയാണ് സൃഷ്ടിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, പ്രശ്നങ്ങളെ പറയുന്ന അർത്ഥത്തിലെടുക്കൽ എന്നുള്ളതാണ്. അക്ഷരാർത്ഥത്തിലെടുക്കൽ എന്ന് പറയില്ലേ, ആ കാര്യം തന്നെ. അതായത് രമേശൻ എന്ന് പറയുന്ന കഥാനായകൻ ഓഫീസ് കഴിഞ്ഞ് വന്നപ്പോൾ ഭാര്യ അമ്മായിയമ്മയോട് വഴക്ക് കൂടിയിട്ട് നിൽക്കുകയാണ്. കൊടുമ്പിരി കൊണ്ട വഴക്ക്. ഭർത്താവ് വന്നിട്ട് രണ്ടിലൊന്ന് തീരുമാനമെടുക്കണം എന്നാണ് ഈ ഭാര്യ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഭർത്താവ് വന്നു, അങ്ങനെ പുകഞ്ഞു നിൽക്കുകയാണ് ഭാര്യ. ഭർത്താവിനെ കണ്ട ഉടനെ പറയുകയാണ്, അതെ, ഞാനൊരു ഓട്ടോ പിടിച്ച് എൻ്റെ വീട്ടിലേക്ക് പോവാൻ പോവുകയാണ്, രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ ഞാൻ മടങ്ങി വരുള്ളൂ, ചിലപ്പോൾ കുറച്ചുകൂടി താമസിച്ചു എന്ന് വന്നേക്കാം. അപ്പോൾ ഈ ഭർത്താവ് മൂളിപ്പാട്ടെങ്കിലും പാടി കയറി വരികയാണ്. അദ്ദേഹം പറയുകയാണ്, ശരി, രണ്ടാഴ്ച നിനക്ക് വീട്ടിൽ പോയി നിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിന്നോളൂ, ഒരു കാര്യം ചെയ്യ്, നീ ഓട്ടോയൊന്നും പിടിച്ച് പോകണ്ട, ഞാൻ ദാ അങ്ങോട്ട് പോകുന്നുണ്ട്, സിറ്റിയിലോട്ട് ഇനി ഒരു കാര്യത്തിന് വേണ്ടി പോകണം, അപ്പോൾ നിന്നെ നിൻ്റെ വീട്ടിൻ്റെ നടയിൽ ഇറക്കിയേക്കാം എന്ന് ഇദ്ദേഹം പറയുകയാണ്. ഇദ്ദേഹം ഒന്നും ചിന്തിക്കുന്നില്ല, ഭാര്യയുടെ കൂടെ നിൽക്കുന്ന ഒരു മനുഷ്യനാണ്, നല്ല മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹം അക്ഷരാർത്ഥത്തിൽ അവൾ പറഞ്ഞ വാക്കുകളെ അടിസ്ഥാനപ്പെടുത്തി അവൾക്ക് വേണ്ടിയിട്ടൊരു ഫേവർ ചെയ്തു കൊടുക്കുകയാണ്. പക്ഷേ ഈ ഭാര്യയ്ക്ക് എപ്പോഴും എന്തായിരിക്കും തോന്നുന്നത്? ഇദ്ദേഹം കളിയാക്കുകയാണ്, ഇദ്ദേഹം സ്ഥലകാല ബോധമില്ലാത്തവനാണ്, എന്നെ കൊച്ചാക്കാൻ ശ്രമിച്ചതാണ് എന്നുള്ള മട്ടിൽ പറഞ്ഞ് ചിലപ്പോൾ ആ അമ്മായി അമ്മയ്ക്ക് വേണ്ടിയിട്ട് പറയാൻ കരുതി വെച്ചിരുന്ന എല്ലാ സാധനങ്ങളും ഇദ്ദേഹത്തിൻ്റെ മുകളിലേക്ക് കുടഞ്ഞിടും. അവർ തമ്മിൽ വഴക്കാവും, വലിയ പ്രശ്നമാവും. ഇത് പല കുടുംബത്തിലും ഈ ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ സംഭവിക്കുന്നുണ്ട്. അതായത് ഒരു ഭാര്യ പറയുന്നത് എന്താണ്, ആ ആ ഒരു കോണ്ടെക്സ്റ്റ് ഉണ്ടല്ലോ, ആ സമയത്തെ ഒരു അവസ്ഥ, അതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കണം ഒരു ഭർത്താവ് അല്ലെങ്കിൽ കൂടെയുള്ള ഒരാൾ മനസ്സിലാക്കേണ്ടത്. കാരണം നേരത്തെ പറഞ്ഞില്ലേ, അവർ അംഗചലനങ്ങളിലൂടെ പറയുന്നത്, കണ്ണുകൾ കൊണ്ട് പറയുന്നത്, ബോഡി ലാംഗ്വേജ് കൊണ്ട് പറയുന്നത് എല്ലാം അതിൻ്റെ ഉള്ളിലുള്ള അർത്ഥത്തിലൂടെ ആയിരിക്കും പലപ്പോഴും പറയുന്നത്, പുറമേ പറയുന്ന വാക്കുകളായിരിക്കില്ല. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ മറുപടി കൊടുക്കണം. ശരി, എന്താണ് വിഷയം, നീ പറഞ്ഞോളൂ, അല്ലെങ്കിൽ സമാധാനമായിട്ടിരിക്കും, നമുക്കെല്ലാ കാര്യമൊന്ന് ചർച്ച ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞ് അവളടുത്ത് കരുതലോടുകൂടി കെയർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ സംസാരിച്ച് തുടങ്ങുകയാണെങ്കിൽ ചിലപ്പോൾ ഒന്ന് പൊട്ടിക്കരയാനുണ്ടെങ്കിൽ പൊട്ടിക്കരയും, അല്ലെങ്കിൽ ദേഷ്യപ്പെടാനുണ്ടെങ്കിൽ അല്പം ദേഷ്യപ്പെടും. നീ ഒന്നും മിണ്ടായിരിക്കുക, സൗകര്യമായിട്ടിരിക്കുക, നമുക്ക് കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യാം, മാറ്റാം എന്നൊക്കെ പറഞ്ഞ് കയ്യിൽ പിടിച്ചൊന്ന് തഴുകുക, മുടിയിലൊന്ന് തഴുകുക, ചുമലിലൊന്ന് തട്ടുക, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയായിരിക്കും തൻ്റെ ഭർത്താവിൽ നിന്നൊരു പരിഗണന മാത്രമായിരിക്കും ആ സ്ത്രീ അന്നേരം പ്രതീക്ഷിക്കുന്നത്. അവിടെ വാക്കർത്ഥത്തിൽ അവൾ പറഞ്ഞേനെ, ഓ ശരി, ഞാൻ നല്ലൊരു ഭർത്താവാണ്, നീ പറയുന്നതെല്ലാം ഞാൻ കേൾക്കും എന്നുള്ള രീതിയിലൊരു മറുപടി കൊടുത്താൽ നമ്മുടെ കഥാനായകൻ രമേശിനെ പോലെ നമ്മളാകാതിരിക്കുക. ഒരു സ്ത്രീയുടെ ഉള്ള് നമുക്ക് പൂർണ്ണമായി എന്താ കാര്യമെന്ന് അറിയാൻ പറ്റിയില്ലെങ്കിലും പുരുഷനൊന്ന് ചെയ്യാൻ പറ്റും. ഇവക്കെന്തോ പ്രശ്നമുണ്ട്, ഈ പ്രശ്നം ഞാൻ ഇത് സോൾവ് ചെയ്യേണ്ടതുണ്ട്, അതിന് കുറച്ച് നേരം ഇവളടുത്ത് കൂടുതൽ വിനിയോഗിക്കണം, സമയം ചെലവഴിക്കണം. അതോടുകൂടി അവളെല്ലാം പറഞ്ഞേക്കും. അന്നേരം നമുക്കത് കൂൾ ഓഫ് ചെയ്യാനുള്ള മാർഗത്തിലേക്ക് വരാം. അല്ലാതെ ഒരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അത് ദേഷ്യപ്പെട്ടാലും സങ്കടപ്പെട്ടാലും എന്ത് പറഞ്ഞാലും അതിനെ അതേ വാക്കർത്ഥത്തിൽ എടുത്തേക്കരുത്. പലതരത്തിലുള്ള മൂഡ് സ്വിങ് സ്ത്രീകൾ പ്രദർശിപ്പിച്ചേക്കാം. അത് ഞാൻ ഈ അമ്മായിയമ്മയുടെ കാര്യം പറഞ്ഞ പോലെ പല കാര്യത്തിലും വന്നേക്കാം. അവർ അവരുടെ ശാരീരികമായ പല പ്രശ്നങ്ങൾ കൊണ്ട് അവരുടെ വാക്കുകളിലൊക്കെ പരുഷമായിട്ടൊക്കെ ഉള്ള ചില ഇതൊക്കെ ചില നേരത്തെ വന്നേക്കാം. അവർ അർത്ഥമാക്കാത്ത, ഉള്ളിൽ അർത്ഥമാക്കാത്ത ചില വാക്കുകൾ പോലും പറഞ്ഞേക്കാം. പക്ഷേ ഇത് ഒരു ഭർത്താവെന്നുള്ള നിലയിലുള്ള ഒരാൾ അത് മനസ്സിലാക്കിയിട്ട് അവരോടൊപ്പം കൂടെ നിന്ന് അവർക്കൊരു കരുണയും അവരുടെ ഒരു സഹാനുഭൂതിയോടുകൂടി സംസാരിച്ച് തുടങ്ങിയാൽ ഈ ഭർത്താവ് അല്ലെങ്കിൽ ഈ പുരുഷനെ ഈ സ്ത്രീ എന്തുമാത്രം വില കൽപ്പിക്കുമെന്നറിയാമോ?
ഒരുപക്ഷെ ജീവിതത്തിൽ ഒരിക്കൽ പോലും അദ്ദേഹത്തിൽ നിന്ന് മനസ്സ് പറിച്ചു നടാൻ പറ്റാത്ത അത്രത്തോളം ആ ഒരു ബോണ്ടിങ് അവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ മനസ്സിലാക്കാതെയുള്ള പ്രതികരണത്തിലൂടെ ചിലപ്പോൾ നല്ല ബന്ധം പോലും രണ്ട് തട്ടിലേക്ക് മാറിപ്പോകാനുള്ള കാരണങ്ങളെ സൃഷ്ടിച്ചേക്കാം. മൂന്ന്, പുരുഷൻ്റെ അസഹിഷ്ണുതയും ദേഷ്യവും. ഈ പുരുഷൻ്റെ അസഹിഷ്ണുതയ്ക്കും ദേഷ്യത്തിനും പല ഘടകങ്ങളുണ്ട്. പുരുഷൻ്റെ എല്ലാ അവസ്ഥകളെയും ഒരു ഭാര്യയ്ക്ക്, ഒരു സ്ത്രീക്ക് മനസ്സിലാക്കാൻ കഴിയണമെന്നില്ല. അതായത് ഓഫീസിൽ വളരെ സമ്മർദ്ദമാണ്, വലിയ പ്രശ്നമാണ്, ടാർഗറ്റുകളെക്കുറിച്ചുള്ള വലിയ വിഷയമാണ്. അങ്ങനെ ആകെ മൂഡ് ഓഫായിട്ട് പുരുഷൻ വീട്ടിൽ വൈകുന്നേരം വന്ന് കയറിയിരിക്കുകയാണ്. സോഫയിലിരുന്ന് തല പൊഞ്ഞ് ചിന്തിക്കുമ്പോഴാണ് ഭാര്യ വരുന്നത്. അണിഞ്ഞൊരുങ്ങി വന്നിട്ട് ചോദിക്കുകയാണ്, നമ്മൾ ഇന്നല്ലേ സിനിമയ്ക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുള്ളത്, നമുക്ക് ഇറങ്ങിയാലോ? ഒരു പക്ഷേ ഈ ഭർത്താവ് പുകഞ്ഞിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ എല്ലാ ഫ്രസ്ട്രേഷനും ഇറക്കാൻ പറ്റിയ ഒരു വാക്കായി മാറിയത്. അദ്ദേഹം പൊട്ടിത്തെറിക്കും, ദേഷ്യപ്പെടും, ഭയങ്കരമായ കലഹമാവും. അവൾ വിചാരിക്കും, എൻ്റെ അടുത്ത് രാവിലെ എന്ത് സ്നേഹത്തോടെ പറഞ്ഞിട്ട് പോയതാണ്, ഒരു സിനിമയ്ക്ക് പോകാം, ഒരുങ്ങി നിൽക്കൂ എന്നൊക്കെ പറഞ്ഞതാണ്, എന്നിട്ടിപ്പോൾ കാല് മാറിയോ? അവൾക്ക് സങ്കടം വരും, ആകെ കൂടി പ്രശ്നമാവും, ആ വീട്ടിലൊരു വലിയ കലഹവും നടക്കും. ശരിക്കും പറഞ്ഞാൽ ഭർത്താവ് ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുമ്പോൾ ഈ ഭാര്യ വന്ന് ഈ രീതിയിലല്ല അവിടെ സമീപിക്കേണ്ടത്. അവർ അദ്ദേഹത്തിൻ്റെ ആ മൂഡ് ഓഫിനെ മനസ്സിലാക്കാനുള്ള കഴിവ് അവിടെ ഭാര്യയ്ക്ക് ഉണ്ടാവണം. പക്ഷേ ഒരു പുരുഷന് ചെയ്യാൻ പറ്റുന്നത്, ഓഫീസിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ശരി, അത് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ഇറക്കേണ്ടതല്ല എന്നുള്ളൊരു ബോധം ഉണ്ടാവണം. പല പുരുഷന്മാരും ജോലി ചെയ്യുന്ന അടുത്ത അതേ മനസ്സോട് കൂടിയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. ജോലി ചെയ്ത സ്ഥലത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ കുട്ടികളെയും ആ വീട്ടിലുള്ള ആൾക്കാരെയും എന്തിനാ മൃഗങ്ങളെ പോലും തെറി വിളിക്കും, വഴക്കുണ്ടാക്കും, ആകെ കൂടി അസ്വസ്ഥത സൃഷ്ടിക്കുന്ന രീതിയിൽ വരും. ആവശ്യമില്ലാത്ത കാര്യത്തിൽ മുൻചൂണ്ടി കാണിക്കുക, ഒരുപാട് പ്രശ്നങ്ങൾ അങ്ങനെ സൃഷ്ടിക്കാറുണ്ട്. അപ്പോൾ തൊഴിലിടത്തെ ടെൻഷൻ തൊഴിലിടത്ത് തീർക്കുക, അല്ല വീട്ടിൽ കൊണ്ടുവന്ന് ആ അപ്പോഴുണ്ടായ കർമ്മ അവിടെ നിന്ന് ആരംഭിച്ച് അതിനെ ഇവിടെ ഇറക്കി വെച്ച് ആ വീട്ടിലും കൂടെ കലുഷിതാവസ്ഥ ഉണ്ടാക്കാതിരിക്കാൻ പുരുഷൻ ശ്രദ്ധിക്കണം. ഇവിടെ ഇപ്പം നമ്മൾ ആദ്യം സിനിമയ്ക്ക് തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു സ്ത്രീ അവിടെയുണ്ട്. ഈ പുരുഷനെ അറിയണം, എൻ്റെ അവിടെ നിന്ന് ഓഫീസിൽ വല്ല സമ്മർദ്ദം ഉണ്ടാകുമ്പോഴും ആ പുരുഷൻ ആലോചിക്കണം, എൻ്റെ വീട്ടിലൊരു സ്ത്രീ ഇങ്ങനെ കാത്തിട്ടിരിപ്പുണ്ട്, ഞാൻ വന്നു കയറിയ ഉടനെ എനിക്ക് ടെൻഷനുണ്ട്, പക്ഷേ അവരുടെ അടുത്ത് അത് പറയാൻ പാടില്ല, അങ്ങനെ പെരുമാറാൻ പാടില്ല, അവരെ കൂട്ടി സിനിമയ്ക്ക് പോകണം. പോയിട്ട് ഈ യാത്രയ്ക്കിടയിൽ പതിയെ പതിയെ കാര്യങ്ങൾ സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അത് ആ വിഷയത്തിന് കൂളാവാനുള്ള കാര്യങ്ങൾ, ചിലപ്പോൾ അവർ സ്ത്രീ ആയതുകൊണ്ട് അവർക്ക് സമാധാനപൂർവ്വമായിട്ട് എനിക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാൻ കഴിയും, അതുകൊണ്ട് അങ്ങനെ പറയാം. കാര്യം എൻ്റെ ഈ മാനസികാവസ്ഥ ചിലപ്പം ആ സ്ത്രീക്ക് മനസ്സിലാകണമെന്നില്ലല്ലോ. അതുകൊണ്ട് ഞാനവിടെ അവളുടെ അടുത്ത് ദേഷ്യപ്പെടാനൊന്നും പാടില്ല എന്നൊരു തീരുമാനം ഈ പുരുഷൻ്റെ ഉള്ളിലുണ്ടാവണം. കാര്യമൊന്നുമില്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി വെച്ചും വിളമ്പിയൊക്കെ തരുന്നൊരു സ്ത്രീയാണ്, അപ്പോൾ അവളുടെ അടുത്ത് അങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ല എന്നുള്ള ഒരു രീതി നമ്മുടെ ഉള്ളിലുണ്ടാവണം. ഇല്ലെങ്കിൽ ആ കുടുംബജീവിതത്തിൽ എപ്പോഴും തർക്കവും വഴക്കും എല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കും. നാലാമത്തെ കാര്യം തൊഴിലിലുള്ള മുൻതൂക്കം എന്നുള്ളതാണ്. ഇന്നേ കാലത്ത് സ്ത്രീയും പുരുഷനും എല്ലാം തൊഴിലിന് പോകുന്നുണ്ട്. പക്ഷേ പാരമ്പര്യമായിട്ട് ഒരു വീട്ടിലെ കുട്ടികളെ നോക്കുക, അവിടുത്തെ പാചകം ചെയ്യുക തുടങ്ങിയ മേഖലകൾ എല്ലാം സ്ത്രീയാണ് ചെയ്തു പോരുന്നത്. പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്. സ്ത്രീയും പുരുഷനും തൊഴിലിന് ഇറങ്ങിയിട്ടും ഈ കുട്ടികളെ നോക്കുന്ന കാര്യവും അതുപോലെ വീട് ക്ലീൻ ചെയ്യുന്ന കാര്യവും പാചകവും എല്ലാം സ്ത്രീ നിർവഹിച്ചിട്ട് വേണം അവൾക്ക് ഈ തൊഴിലിന് വേണ്ടി ഇറങ്ങിപ്പോവാൻ. വന്നു കയറിയാലും അവൾക്ക് വീട്ടിലെ കാര്യത്തിലേക്ക് വ്യാപൃതയാകേണ്ടി വരും. ഒരു കുടുംബത്തെ സ്നേഹിക്കുന്ന സ്ത്രീ എന്ന് പറഞ്ഞാൽ തൊഴിലിനേക്കാളും പ്രാമുഖ്യം കൊടുക്കേണ്ടത് തൻ്റെ കുടുംബത്തിനാണ് എന്നുള്ള ഒരു ചിന്താഗതിയും സാധാരണ സ്ത്രീകൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ കാര്യം നോക്കുന്നതും വീട് ക്ലീനാക്കുന്നതും പാചകം ചെയ്യുന്നതൊന്നും വലിയ ഫ്രസ്ട്രേഷനൊന്നും ഇല്ലാതെ അവൾ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. എങ്കിലും ചിലപ്പോൾ പുരുഷൻ കാണിക്കുന്ന ചില കാര്യങ്ങൾ അനീതിയാണെന്ന് അവൾക്ക് തോന്നാറുണ്ട്. കാര്യം ഒരേ മേഖലയിൽ ജോലി ചെയ്ത സ്ത്രീയും പുരുഷനും ഒരേ വീട്ടിൽ തന്നെ ഉള്ളപ്പോൾ പുരുഷൻ വന്നിട്ട് മൊബൈൽ നോക്കി അവിടെ ഇരിക്കുന്നു, സ്ത്രീ ജോലി ചെയ്ത് നടക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവളെ കൊണ്ട് അതത്ര ഉൾക്കൊള്ളാൻ പറ്റില്ല. ഇതൊരു നീതികേടാണ്. ഒരു വീട്ടിൽ ഇങ്ങനെ സ്ത്രീയും പുരുഷനും ജോലി ചെയ്യുന്നതായിട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും ചേർന്ന് തന്നെയായിരിക്കണം ആ വീട്ടിലെ കുറേ അധികം കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കേണ്ടത്. അത് പറ്റിയില്ലെങ്കിൽ പുരുഷൻ ആ സ്ത്രീക്കൊരു വേലക്കാരിയെങ്കിലും ഒന്ന് അവിടെ അറേഞ്ച് ചെയ്ത് കൊടുക്കണം. കാര്യം തൻ്റെ ഭാഗത്ത് നിന്ന് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ ആ വേലക്കാരിക്ക് കഴിയും. അതും കൂടെ അവിടെ ഒരു പ്രയോജനപ്പെടാം. ഞാൻ പറയുന്നത് സ്ത്രീയും പുരുഷനും ഒരുപോലെ തന്നെ രണ്ടുപേരും തൊഴിലെടുക്കണമെങ്കിൽ ആ കുടുംബ ആ ജീവിതത്തിലെ കാര്യങ്ങൾ പരസ്പരം ഷെയർ ചെയ്ത് ചെയ്യണം. അല്ലാതെ പുരുഷൻ പഴയ മോഡലിലെ മുൻതൂക്കം എടുത്ത് ഇരുന്ന് കഴിഞ്ഞാൽ കുറേ നാളൊക്കെ ചിലപ്പോൾ ഒരു സ്ത്രീയൊക്കെ ക്ഷമിച്ചു പോവും. പിന്നീട് അവർ തമ്മിൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കും. മാത്രമല്ല ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒരു പുരുഷൻ സ്വാർത്ഥനായിട്ടിരിക്കുന്നത് ആ നീതികേട് തന്നെയാണ്. അതും ഈ കൂട്ടത്തിൽ പറഞ്ഞോട്ടെ. അതൊരു സ്ത്രീയുടെ മുകളിലേക്ക് വെക്കാനുള്ള പഴിയായിട്ട് എടുക്കരുത്. എന്തെങ്കിലും ഞാൻ വലിയ കൊമ്പുള്ള ആളാണ് എന്നുള്ള രീതിയിൽ പുരുഷൻ മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ തൊഴിൽ ചെയ്യുന്ന ഒരാളാണ് എന്ന് കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്താ മാന്യതക്കേടാണ് എന്നൊക്കെയുള്ള രീതിയിൽ ധരിക്കുകയാണെങ്കിൽ അത് ഇന്നേ കാലത്തിന് യോജിച്ച ചിന്താഗതിയല്ല എന്നും കൂടി ഇവിടെ പറഞ്ഞോട്ടെ. അഞ്ചാമത്തെ കാര്യം പ്രശ്നങ്ങളെ നിസ്സാരമാക്കൽ എന്നുള്ളതാണ്. സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ചിലതൊക്കെ കേൾക്കുമ്പോൾ പുരുഷന് വളരെയധികം നിസ്സാരമായിട്ട് തോന്നും. എന്നാൽ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലിയ കാര്യവുമാണ്. ഈ അടുത്ത കാലത്ത് ഒരു കുടുംബത്തിൽ വഴക്ക് കിടന്നതാണ്. ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഭാര്യ ഒരു തുണിയെടുക്കുകയാണ്, ഒരു ചുരിദാർ പോയി സെലക്ട് ചെയ്തുകൊണ്ട് വരികയാണ്. അതും ധരിച്ചുകൊണ്ട് കല്യാണത്തിന് പോകണം എന്ന് പറഞ്ഞ് അവർ സന്തുഷ്ടിയിലിരിക്കുമ്പോൾ എങ്ങനെയോ ഇവരുടെ ഇച്ചിരി വഴക്കാളിയായ ചേട്ടത്തി ഇത് കാണുകയാണ്. ചേട്ടത്തി ആ ചുരിദാർ നോക്കി വെച്ചിട്ട് പോയി ഇവരറിയാതെ തന്നെ പോയി ടെക്സ്റ്റൈൽസിൽ പോയി അതുപോലത്തെ ഒരു ചുരിദാർ എടുത്തുകൊണ്ട് വന്നു. അന്ന് കല്യാണത്തിന് പുറപ്പെടാൻ നേരത്ത്, പുറത്തേക്ക് ഇറങ്ങാൻ നേരത്താണ് ഈ ഭാര്യ കാണുന്നത് ചേട്ടത്തിയും സെയിം ചുരിദാറും ധരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് അത്രയും നേരം ഉണ്ടായിരുന്ന ആ സന്തോഷം എല്ലാം കെട്ടടങ്ങി. ഏതാണ്ട് ഒരു യൂണിഫോം ധരിച്ചുകൊണ്ട് കല്യാണത്തിന് പോകുന്ന ഒരു പ്രതീതിയാണ് അവർക്കപ്പോൾ തോന്നിയത്. അപ്പോൾ ഇവൾ ചാടിക്കയറി തിരിച്ച് വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ഞാൻ ഈ വേഷം ഇട്ടുകൊണ്ട് പോകുന്നില്ല, എനിക്ക് വേറെ ചുരിദാർ വേണം എന്നൊക്കെ പറഞ്ഞ് ഭർത്താവിൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കുകയാണ്. അപ്പോൾ ഭർത്താവിന് പറഞ്ഞു, നീ എന്താണ് നീ ഇങ്ങനെ കിടന്നു, ഈ ഇത്രയും സില്ലി കേസാണ്, ഒരു തുണി ഇത് ഇതേപോലത്തെ തുണി എത്രയോ പേരിടുന്നു, നീ അത് വിട്ടുകള, ചേട്ടത്തി മനഃപൂർവ്വം ചെയ്തതൊന്നുമല്ല, അവർക്ക് ഇഷ്ടപ്പെട്ടതൊന്ന് തിരഞ്ഞെടുത്തതാണ് എന്നൊക്കെ പറഞ്ഞ് ഭർത്താവ് കൂളാക്കാൻ ശ്രമിക്കുമ്പോൾ ഇവർ ദേഷ്യപ്പെടുന്നു, കല്യാണത്തിന് പോകുന്നില്ല എന്നൊക്കെ പറയുന്നു. പിന്നെ ഇവർ തമ്മിൽ വാക്കേറ്റമാവുന്നു. ഭർത്താവ് തനിച്ച് കല്യാണത്തിന് പോകുന്നു, ഈ ഭാര്യ കല്യാണത്തിന് പോകാതെ വീട്ടിലിരിക്കുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഈ ഭാര്യ എന്തോ വല്ലാത്ത സ്ത്രീയാണ്, ഇവർക്ക് വലിയ വാശിയാണ് എന്നൊക്കെയുള്ളത്. പക്ഷെ അങ്ങനെയല്ല, പുരുഷന്മാർക്ക് വലിയ വാല്യുബിളായിട്ട് തോന്നാത്ത ചില കാര്യങ്ങൾ അവർക്ക് വലിയ മൂല്യമുള്ള കാര്യമാണ്. അവരുടെ പ്രസ്റ്റീജിൻ്റെതായ ചില ഇഷ്യൂ ഉണ്ട്. അത് പുരുഷൻ്റെ ചിന്താഗതിയിൽ നിന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ അത് മനസ്സിലാക്കണമെന്നില്ല. അപ്പോൾ ഇവിടെ ആ ഭാര്യ ഇങ്ങനെ പറയുമ്പം കുഴപ്പമില്ലടി, നമുക്ക് വേറൊരു ഡ്രസ്സ്, നിൻ്റെ നല്ല ഈ ഡ്രസ്സുണ്ടല്ലോ, നമുക്ക് വേറെ ഡ്രസ്സുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരു അവളെ അപ്പോൾ കൂൾ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചില നമ്പറുകളൊക്കെ ആ പുരുഷൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടാക്കേണ്ടിയിരുന്ന ആവശ്യമില്ലായിരുന്നു. കാര്യം സ്ത്രീകൾ പറയുന്ന നിസ്സാരമായിട്ടുള്ള ചില കാര്യങ്ങളെ നമ്മൾ നിസ്സാരതയിലെടുക്കുമ്പോൾ സ്ത്രീകൾക്ക് തോന്നുക അവരെ നമ്മൾ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ് പറയുന്നതെന്നേ. ഇവളെ മണ്ടി, അല്ലെങ്കിൽ നിനക്ക് പൊട്ടബുദ്ധി, നിനക്ക് ഇതൊക്കെയാണ് വലിയ കാര്യമെന്ന് പറഞ്ഞ് അടച്ചാക്ഷേപിക്കുന്ന ഒരു മനസ്ഥിതിയാണ് ആ പുരുഷൻ കാണിക്കുന്നതെങ്കിൽ പതിയെ പതിയെ അവൾക്ക് സങ്കടവും നിരാശയൊക്കെ ഉണ്ടാകും. തന്നോടൊരു പരിഗണനയും തൻ്റെ ഭർത്താവ് കാണിക്കുന്നില്ല എന്നൊക്കെ ഉള്ളൊരു തോന്നൽ അവളിൽ ഉടലെടുക്കും. ഇതൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ പുരുഷൻ സ്ത്രീയുടെ ചില താല്പര്യങ്ങളെ, ഇത്തരം താല്പര്യങ്ങളെ, അല്ലെങ്കിൽ നമുക്ക് വില കുറഞ്ഞതായിട്ട് തോന്നുന്ന എന്നാൽ അവർക്ക് വലിയ കാര്യമായിട്ട് തോന്നുന്ന കാര്യത്തിനോട് നമുക്ക് വലിയ താല്പര്യമില്ലെങ്കിലും അവരെ നിരുത്സാഹപ്പെടുത്താതിരിക്കുക. അവരുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളല്ലേ, അതിനെ നിങ്ങൾക്കൊരു ദോഷം അതുകൊണ്ട് വരുന്നില്ല എങ്കിൽ അവരോടൊപ്പം നിന്നു കൊടുക്കുക. കാര്യം അവർ ചില നേരത്ത് അങ്ങനെയാണ്. നമുക്കതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞില്ലേ, എല്ലാ കാര്യവും സ്ത്രീകൾ എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവർ ചെയ്യുന്ന എല്ലാ കാര്യവും ശരിയാണെന്നൊന്നും ഒരു പുരുഷൻ്റെ കാഴ്ചപ്പാടിൽ നോക്കിയാൽ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ചില നേരത്ത് സ്ത്രീകൾ ഇങ്ങനെയാണ്, ചെറിയ കാര്യത്തിൽ ഇമോഷണലി ഇങ്ങനെ ആയിപ്പോവും. എല്ലാ സ്ത്രീകളും അങ്ങനെ ആയിരിക്കണമെന്ന് നിർബന്ധമില്ല. നല്ല ബോൾഡായിട്ട് അങ്ങനെയൊന്നും ചിന്തിക്കാത്ത ആൾക്കാരുണ്ടാവാം. പക്ഷെ കുറേയേറെ സ്ത്രീകൾ നമ്മുടെ ചുറ്റുപാടുകളിൽ ഇങ്ങനെയാണ്.
അതിലൊരാളാണ് നിങ്ങളുടെ ഭാര്യയെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരാളെങ്കിൽ തീർച്ചയായിട്ടും അതിനെ ഒന്ന് മാനിക്കേണ്ടതുണ്ട്. അതും നമ്മളവരെ കൂടുതൽ സ്നേഹിക്കുന്നുണ്ട് എന്നൊരു തോന്നൽ അവർക്ക് ഉളവാകാൻ കാരണമാകും. അപ്പോൾ ഞാൻ പൊതുവായിട്ടുള്ള അഞ്ച് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. കേൾക്കുമ്പോൾ വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിലും ഒരു കുടുംബജീവിതത്തിലെ ആ ഇഴയടുപ്പം ഏറ്റവും ദൃഢമാക്കി മാറ്റുന്ന ചില കാര്യങ്ങൾ കൂടിയാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ ഇതിലുള്ള നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ വ്യത്യസ്ത അഭിപ്രായം മുതലായവയെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ഇതേപോലെ തന്നെ പുരുഷനെ മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്ന സ്ത്രീയുടെ കാര്യങ്ങളും നമ്മൾ പരിഗണിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോയിൽ അതും നമുക്ക് കാണാം. അപ്പം മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും ബായ്.